പോളച്ചിറയ്ക്കൽ കൊച്ചുമ്മൻ എന്ന ക്രിസ്ത്യാനി കരാറുകാരനാണ് നാം ഇന്ന് കാണുന്ന ശബരിമലയുടെ ശില്പിയെന്ന് നമ്മിൽ വളരെ കുറച്ചു പേർക്ക് മാത്രമേ അറിയൂ. അഗ്നിക്കിരയായ ശബരിമല ക്ഷേത്രം പുനർനിർമ്മിച്ചതിന്റെ കരാറുകാരനായിരുന്നു പോളച്ചിറയ്ക്കൽ കുടുംബത്തിലെ കാരണവരായിരുന്ന കൊച്ചുമ്മൻ. വഴിപോലുമില്ലാതിരുന്ന സന്നിധാനത്തേക്ക് നാനൂറ്റി അൻപത് അംഗ തൊഴിലാളി സംഘത്തെ നയിച്ച് കുതിരപ്പുറത്ത് പോയ സാഹസികനായിരുന്നു അദ്ദേഹം. ശബരിമല ക്ഷേത്ര നിർമ്മാണത്തിന് കൊച്ചുമ്മൻ കരാറെടുത്തത് വളരെ യാദൃശ്ചികമായാണ്. അഗ്നിക്കിരയായ ശബരിമല പുനർനിർമ്മാണ കരാർ ഏറ്റെടുക്കുന്ന സമയത്ത് കൊല്ലത്ത് തേവള്ളിക്കൊട്ടാരത്തിന്റെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. ആദ്യ അഗ്നിബാധയ്ക്ക് ശേഷം മലയാള കാലഘട്ടം ആയിരത്തി എഴുപത്തഞ്ചിലാണ് അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവിന്റെ നിയന്ത്രണത്തിലുള്ള സർക്കാർ തീപിടുത്തത്തിൽ നശിച്ച ക്ഷേത്രം പുനർനിർമ്മിക്കുന്നതിന് ടെൻഡർ വിളിച്ചത്. രണ്ടു വർഷം പിന്നിട്ടിട്ടും കരാർ ഏറ്റെടുക്കാൻ ആരും എത്തിയില്ല. അന്ന് കൊടും കാടായിരുന്ന ശബരിമലയിലേക്ക് വഴി പോലും നേരാംവണ്ണമുണ്ടായിരുന്നില്ല എന്നതായിരുന്നു പ്രധാന കാരണം. മാത്രവുമല്ല, കടുവ, പുള്ളിപ്പുലി, ആന, അട്ട, മലമ്പനി എന്നിവ ആ കൊടും വനത്തിൽ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവിടേക്ക് പോയവർ തിരിച്ചു വരുമെന്ന് പോലും ഉറപ്പില്ലാത്ത കാലം. അത്രയും അർപ്പണബോധമുള്ള ഭക്തർ മാത്രമായിരുന്നു അയ്യപ്പനെ ദർശിക്കാൻ അങ്ങോട്ട് പോയിരുന്നത്. അതിനാൽ തന്നെ ഹിന്ദു സമുദായത്തിൽ നിന്നുള്ളവർ പോലും ക്ഷേത്ര നിർമ്മാണ കരാർ ഏറ്റെടുക്കാൻ മടിച്ചു നിന്നു. എന്നാൽ തിരുവിതാംകൂർ രാജ്യത്തെ പേരെടുത്ത കരാറുകാരനും ക്ഷേത്ര ചുമതലക്കാരനുമായിരുന്ന കൊല്ലം പേഷ്കാർ രാമരായരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് കൊച്ചുമ്മൻ അന്ന് ശബരിമലയുടെ കരാറെടുത്തത്. മികച്ച കരാറുകാരനായിരുന്ന കൊച്ചുമ്മൻ ക്ഷേത്ര നിർമ്മാണത്തിൽ നിന്ന് കുറച്ച് ലാഭം ലഭിക്കുമെന്ന പ്രതീക്ഷയാലും ശബരിമല ക്ഷേത്ര നിർമ്മാണം ഒരു വെല്ലുവിളിയായി തന്നെ ഏറ്റെടുക്കുകയുണ്ടായി. അങ്ങനെ കൊല്ലവർഷം ആയിരത്തി എഴുപത്തിയൊൻപതിൽ ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചു. എന്നാൽ സന്നിധാനത്ത് വെച്ച് നിർമ്മാണം നടത്താൻ ജോലിക്കാർ തയ്യാറായില്ല. അതിനാൽ കൊല്ലം പുതുകുളങ്ങര കൊട്ടാരവളപ്പിലാണ് ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചത്. കല്ലും മരവും കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രത്തിന്റെ എല്ലാ ഭാഗങ്ങളും അവിടെയാണ് കൊത്തിയെടുത്തത്. ക്ഷേത്രത്തിന്റെ പുറം മേൽക്കൂര ചെമ്പും അകവശം പിത്തളയും പൊതിഞ്ഞ് നിർമ്മാണം പൂർത്തിയായ ശേഷം ക്ഷേത്രം മുഴുവൻ അഷ്ടമുടിക്കായലിന്റെ തീരത്ത് കൊണ്ടുവന്നെത്തിച്ചു. മഹാരാജാവ് നേരിട്ടെത്തി ക്ഷേത്രം കണ്ട് സംതൃപ്തനായ ശേഷം ക്ഷേത്രം ശബരിമലയിലേക്ക് മാറ്റാൻ ഉത്തരവിടുകയും ചെയ്തു. തുടർന്ന് ഓരോ ഭാഗങ്ങളായി അഴിച്ചെടുത്ത വള്ളത്തിൽ കോട്ടയം കോടിമതക്കടവിലെത്തിച്ചു. അവിടെ നിന്ന് റോഡ് മാർഗം മുണ്ടക്കയം പാറത്തോട്ടിലെത്തി. പിന്നീട് നാനൂറ്റി അൻപത് തൊഴിലാളികൾ ചേർന്ന തലച്ചുമടായി ക്ഷേത്രഭാഗങ്ങൾ പമ്പ വഴി സന്നിധാനത്തേക്ക് കൊണ്ടുപോയി. കാടുവെട്ടി വഴിയുണ്ടാക്കി വലിയ ഗ്രാനൈറ്റ് സാമഗ്രികൾ മുതൽ ചെറിയ തടിനഖങ്ങൾ വരെയുള്ള മുഴുവൻ സാമഗ്രികളും തലയിലും തോളിലുമെടുത്ത സംഘം കൊടും വനത്തിലൂടെ നീങ്ങിയപ്പോൾ നിരവധി വന്യമൃഗങ്ങളും അവർക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നു. കൊച്ചുമ്മന്റെ അംഗരക്ഷകരായ പട്ടാണി സാഹേബും കൊച്ചുവീട്ടിൽ കുഞ്ഞുപറി തൊഴിലാളികൾ, മറ്റു വിദഗ്ധരായ ആശാരിമാർ എന്നിവർ ആയിരുന്നു ആ സംഘത്തിലുണ്ടായിരുന്നത്. നാല് മാസത്തെ നീണ്ട യാത്രയ്ക്ക് ശേഷം അവർ ശബരിമലയിലെത്തി. തുടർന്ന് ക്ഷേത്രനിർമ്മാണം തുടങ്ങി. ക്ഷേത്രത്തിന്റെ കരിങ്കൽ പണികൾ പൂർത്തിയാക്കി മരപ്പണി തുടങ്ങിയ ഘട്ടത്തിൽ കൊച്ചുമ്മൻ മാവേലിക്കരയിലേക്ക് മടങ്ങുകയുണ്ടായി. വർഷങ്ങളായി തന്നെ അലട്ടിയിരുന്ന പ്രമേഹത്തിന്റെ ശല്യം രൂക്ഷമായതിനാൽ അന്നത്തെ കാലത്തെ ശസ്ത്രക്രിയയ്ക്ക് അദ്ദേഹത്തിന് വിധേയനാകേണ്ടി വന്നു.
ആയിരത്തി എൺപത്തിരണ്ട് മിഥുനം പത്തിന് ക്ഷേത്രത്തിന്റെ പണി തീരുന്നതിന് മുൻപ് തന്നെ കൊച്ചുമ്മൻ രോഗം മൂർച്ഛിച്ച് മരണപ്പെട്ടു. തുടർന്ന് ക്ഷേത്രം പണി പാതി വഴിയിലായി. ഏറ്റെടുക്കാൻ ആർക്കും ധൈര്യവുമില്ല. അദ്ദേഹത്തിന്റെ മക്കളാകട്ടെ പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ളവരും. അങ്ങനെ ഭർത്താവ് ഏറ്റെടുത്ത ചരിത്ര നിയോഗം പാതി വഴിയിൽ നിലയ്ക്കരുതെന്ന് തീരുമാനിച്ച ഭാര്യ അക്കാമ ബന്ധുവും പുതിയകാവ് സെയിന്റ് മേരീസ് കത്തീഡ്രൽ വികാരി കൂടിയായ വടക്കേ തലയ്ക്കൽ സ്കറിയ കത്തനാരുടെ സഹായത്തോടെ കത്തനാർക്ക് പവർ ഓഫ് അറ്റോർണി നൽകി പണി പുനരാരംഭിക്കുകയും ചെയ്തു. പ്രവൃത്തിയുടെ മേൽനോട്ടം വഹിക്കാൻ അന്നത്തെ ചെങ്ങന്നൂർ തഹസിൽദാർ എം സി നാരായണപിള്ളയെ സർക്കാർ ചുമതലപ്പെടുത്തി. സ്കറിയ കത്തനാരുടെ നിർദ്ദേശപ്രകാരം നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കി. ഒടുവിൽ സ്കറിയ കത്തനാർ ബില്ലുണ്ടാക്കി തിരുവനന്തപുരത്ത് അധികൃതരെ സമീപിച്ചപ്പോൾ സമ്മതിച്ച തുകയിൽ നിന്ന് അക്കാലത്ത് മുപ്പത്തി എണ്ണായിരം രൂപ വെട്ടിക്കുറയ്ക്കുകയുണ്ടായി. റാന്നിക്ക് പകരം മുണ്ടക്കയം വഴി മലയിലേക്ക് സാധനങ്ങൾ കടത്തിയതാണ് ബില്ലിൽ കിഴിവ് വരുത്താൻ കാരണമായത്. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷമുള്ള വലിയ തിരിച്ചടി കൂടിയായിരുന്നു അത്. അതോടെ പോളച്ചിറക്കൽ കൊച്ചുമ്മൻ കോൺട്രാക്ടറുടെ കുടുംബം കടക്കെണിയിലായി. നിരാശരായെങ്കിലും പണി പാതി വഴിയിൽ ഇട്ടിട്ട് പോകാതെ ശബരിമല നിർമ്മാണം അവർ പൂർത്തീകരിച്ചു. ഇന്ന് ശബരിമലയുടെ സൗകര്യങ്ങളും ഭക്തപ്രവാഹവും എത്ര കണ്ട് മാറിയിരിക്കുന്നു. എന്നാൽ ഓരോ മണ്ഡലകാലവും വരുമ്പോഴും ക്ഷേത്രം വാർത്തകളിൽ നിറയുന്നുണ്ടെങ്കിലും കൊച്ചുമ്മൻ കോൺട്രാക്ടറെ കുറിച്ച് നമ്മിൽ പലർക്കും അറിയില്ല. നാം ഇന്ന് കാണുന്ന ശബരിമല ക്ഷേത്രത്തിന് കൊച്ചുമ്മന്റെ കുടുംബത്തോടും കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അഞ്ചാം തലമുറയിലുള്ള കുടുംബാംഗങ്ങളാണ് ഇപ്പോൾ മാവേലിക്കരയിലുള്ളത്. ക്ഷേത്രനിർമ്മാണം നടത്തിയതിന് പ്രത്യുപകാരമായി സന്നിധാനത്ത് വഞ്ചി വെക്കുവാനുള്ള അവകാശം പോളച്ചിറക്കൽ കുടുംബത്തിന് ലഭിച്ചിരുന്നെങ്കിലും കൊച്ചുമ്മന്റെ മൂത്ത മകൻ വിനയപൂർവ്വം ആ അവകാശം വേണ്ടെന്ന് വെച്ചു. ഒരു ചരിത്ര നിയോഗത്തിനു വേണ്ടി പ്രയത്നിക്കാൻ അവസരം ലഭിച്ച ചാരിതാർത്ഥ്യം മാത്രം മതിയായിരിക്കാം അവർക്ക്.